നമസ്തേ. ഈ കർക്കിടക മാസത്തിൽ എല്ലാവർക്കും Ramayana പൂർണ്ണമായി വായിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ നമ്മൾ ഇവിടെ ഇന്ന് പറയുന്നത് ഏകശ്ലോകി രാമായണത്തെ പറ്റിയാണ്. അതായത് നമുക്ക് തീർച്ചയായും അറിയാം, വാൽമീകി രാമായണം 24,000 ശ്ലോകങ്ങൾ കൊണ്ട് ബിംബങ്ങളും പ്രതിബിംബങ്ങളും അതുപോലെ തന്നെ വർണ്ണനകൾ കൊണ്ട് ബൃഹത്തായ ഒന്നാണ് Ramayana. അത് ബാലകാണ്ഡത്തിൽ തുടങ്ങി അയോധ്യാകാണ്ഡം വരുന്നു, പിന്നെ ശേഷം ആരണ്യകാണ്ഡം വരുന്നു, ശേഷം കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് പോകുന്നു, സുന്ദരകാണ്ഡം വരുന്നു, യുദ്ധകാണ്ഡം വരുന്നു, ഉത്തരകാണ്ഡം വരുന്നു. അപ്പോൾ സത്യത്തിൽ നമ്മൾ വാൽമീകി രാമായണം പൂർണ്ണമായി വായിക്കൽ നടക്കില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഒരു മാസം കൊണ്ട് ചൊല്ലിത്തീരുക എന്നുള്ളത്. മലയാളികളെല്ലാവരും സാധാരണ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് ബാലകാണ്ഡം മുതൽ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പട്ടാഭിഷേകം വരെ ഒരു മാസത്തിനുള്ളിൽ 30 ദിവസം കൊണ്ട് ഓരോ കാണ്ഡങ്ങളായിട്ട് അതിൽ നിന്നും സർഗങ്ങളൊക്കെ തിരിച്ച് വായിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും പെട്ടെന്ന് സാധിക്കില്ല. ജോലി തിരക്കുകളും പഠനവും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഏറ്റവും ചൊല്ലുവാൻ ഉചിതമായിട്ടുള്ളത് ഏകശ്ലോകി രാമായണമാണ്. എന്താണ് ഏകശ്ലോകി രാമായണം? ഈ ഒരു പൂർണ്ണമായ രാമായണത്തിലെ ഓരോരോ കാണ്ഡങ്ങളെ, കാണ്ഡങ്ങൾ മീൻസ് ചാപ്റ്റേഴ്സ്, ഈ ഒരു കാണ്ഡങ്ങളെ തിരിച്ച് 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 ഒറ്റ ശ്ലോകത്തിൽ പൂർണ്ണമായ അർത്ഥത്തോടു കൂടി ചൊല്ലുന്നതാണ് എന്ത്? ഏകശ്ലോകി രാമായണം. ഇനി ഇതാരാണ്? തുളസിദാസാണ്. ഭഗവാൻ തുളസിദാസാണ് ഇത് ചിട്ടപ്പെടുത്തിയെടുത്തത്. അത് പുരാണങ്ങളനുസരിച്ച് ശ്രീഭരതൻ ഈ ഒരു Ramayana എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഹനുമാൻ സ്വാമി പൂർണ്ണമായിട്ടും ഒറ്റ ശ്ലോകത്തിൽ മുഴുവൻ ചൊല്ലിക്കൊടുത്തതാണ് എന്ന് കരുതപ്പെടുന്നു. ഇനി നമ്മൾക്ക് ഏകശ്ലോകി രാമായണത്തിലേക്ക് കടക്കാം. പൂർവ്വം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതന്തി രാമായണം. അതായത് ഈ ബാലകാണ്ഡം മുതൽ നമ്മുടെ ശ്രീരാമചന്ദ്ര പട്ടാഭിഷേകം വരെ ഓരോരോരോ കാണ്ഡങ്ങൾ കൃത്യമായിട്ടും 7-8 വരികളിൽ പൂർണ്ണമായി രാമായണത്തിൻ്റെ കഥ പറയുകയാണ്. പൂർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായി ശ്രീരാമൻ കാട്ടിലേക്ക് സഞ്ചരിക്കുന്നു. താപസന്മാർ ജീവിക്കുന്ന കാട്ടിലേക്ക് ഭഗവാൻ യാത്ര ആകുന്നു. ഹത്വ കൊല്ലുക, ഹത്വ മൃഗം കാഞ്ചനം, അതായത് സ്വർണ്ണ കാഞ്ചന വർണ്ണമുള്ള മാനിനെ കൊല്ലുകയാണ് ഭഗവാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ മോക്ഷം കൊടുക്കുന്നു.
ശേഷം വൈദേഹി, അതായത് സീതാദേവിയെ രാക്ഷസ രാജാവായ രാവണൻ അപഹരിച്ചുകൊണ്ട് പോകുന്നു. ഇത് സൂര്യന്റെ തേരാളിയായ അരുണന്റെ മകനായ ജഡായു, അദ്ദേഹം ഒരു കഴുകനാണ്, പക്ഷികളിലെ ശ്രേഷ്ഠനാണ്. അദ്ദേഹം ഇത് തടയാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് ചിറകുകളും രാവണൻ വെട്ടിയരിയുന്നു. ശേഷം മൃതപ്രായനായി കിടക്കുന്ന ജഡായു ഭഗവാൻ ശ്രീരാമചന്ദ്രന് വഴി കാണിച്ചു കൊടുക്കുന്നു. ആരാണ് ദേവിയെ അപഹരിച്ചു പോയതെന്നും കൊണ്ടുപോയതെന്നും അതുപോലെ തന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്നും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ശേഷം ഭഗവാൻ സുഗ്രീവനെ കാണുന്നു. സുഗ്രീവൻ സംഭാഷണമാണ്, സുഗ്രീവ സംഭാഷണം എന്നാണ് ഇതിനെ പറയുന്നത്. കിഷ്കിന്ധയിലെ രാജാവായ ബാലിയും സുഗ്രീവനും രണ്ട് ചേട്ടാനിയന്മാരാണ്. ചെറിയ ചെറിയ രാജ്യത്തിന്റെ ഭരണത്തിന് വേണ്ടിയിട്ട് ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായ ശേഷം ബാലി പൂർണ്ണമായി അൺറൈറ്റസ് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ പുറത്താക്കി രാജ്യത്തിന്റെ ഭരണം മുഴുവൻ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. സുഗ്രീവൻ വാക്കുകളിൽ തന്നെ സുന്ദരമായ കഴുത്തുകളോട് കൂടിയ ആളാണ് സുഗ്രീവൻ. സുഗ്രീവനുമായിട്ട് ശ്രീരാമചന്ദ്രൻ സംസാരിക്കുന്നു. ശേഷം ബാലിയെ നിഗ്രഹിക്കുന്നു. ബാലി നിഗ്രഹം. അതിനുശേഷം ഹനുമാൻ സ്വാമിയെ ലങ്കാപുരിക്ക് അയക്കുന്നു. ശേഷം ഭഗവാൻ സമുദ്രത്തെ തരണം ചെയ്യുന്നു. ആദ്യമായി ശേഷം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലങ്കയിൽ ചെല്ലുമ്പോൾ ലങ്കാപുരിയെ മുഴുവൻ ദഹിപ്പിക്കുകയാണ്, ദാഹനം ചെയ്യുകയാണ്. അതിനുശേഷം രാവണനെയും കുംഭകർണനെയും ഹനനം ചെയ്യുന്നു, അല്ലെങ്കിൽ കൊല്ലുന്നു, അതുമല്ലെങ്കിൽ മോക്ഷം കൊടുക്കുന്നു. ഇത്രയുമാണ് ഏതന്തി, ഇത്രയുമാണ് രാമായണം പൂർണ്ണമായിട്ട് പറയുന്നത്. ഈ രാമായണം മുഴുവൻ മനഃപ്പാഠമാക്കുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു ഏക ശ്ലോകത്തിൽ മനഃപ്പാഠമാക്കുന്നത് വളരെ നല്ലതാണ്.